ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ ഫസ്റ്റ് വോയിസ് വീഡിയോ ആണ്. ഇന്ന് നമ്മളുടെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ വൺ ടാപ്പ് എങ്ങനെ അടിക്കാമെന്നാണ്. ഇനി ആദ്യം നമ്മുടെ സെൻസിറ്റിവിറ്റിയാണ്. ആദ്യം സെൻസിറ്റിവിറ്റി അത്യാവശ്യം ജനറൽ അത്യാവശ്യം കൂട്ടിയിടാൻ നോക്കുക, ഇരുന്നൂറോ തൊണ്ണൂറ്റൊമ്പതൊക്കെ. റെഡ് ഡോട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത്രയും വെച്ചാൽ മതി. നിങ്ങൾ എന്നിട്ടും വൺ ടാപ്പ് കയറുന്നില്ല, ഈ സൈഡിൽ ഡിഫോൾട്ട് ഹൈ എന്നുണ്ടാവും. ഇനി എനിക്ക് ഹൈ ഇട്ട് കഴിഞ്ഞാൽ വൺ ടാപ്പ് കയറുന്ന ലേശം പാടാണ്. ഡിഫോൾട്ട് ഇടുമ്പോൾ കുറച്ചും കൂടി കയറുന്നുണ്ട്. അപ്പോൾ സെൻസിറ്റിവിറ്റി അത്യാവശ്യം കൂട്ടിയിടാൻ നോക്കുക. എന്നിട്ട് കൂട്ടിയിട്ടിട്ട് കയറുന്നില്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചും കൂട്ടിയിട്ട് കളിച്ച് നോക്കുക. പിന്നെ ഡ്രാഗിങ് സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചുതരാം, ട്രെയിനിങ് കയറി കാണിച്ചുതരാം. അപ്പോൾ നമ്മളിവിടെ എൻ്റെ അടുത്ത് ഞാൻ ലോബിയിൽ വെച്ചേക്കുന്ന സ്കാറാണ്. നമുക്ക് സ്കാറ് സ്കാറ് എടു പരാഫിലെടുക്കാം ഗൈസ്. പിന്നെ ഒരു സ്കാർ മാറ്റിയിട്ട് നമുക്കൊരു എം I T X കൊടുക്കാം. ഷോർട്ട് ഗണ്ണിൽ അല്ല, പിസ്റ്റലിൻ്റെ ഇതിലാണ് നമുക്ക് ഡെസാർട്ട് കൊടുക്കാം. നോക്കിക്കോളൂ ഗൈസ്, കയറിയില്ല ഗൈസ്, കയറിയില്ല ഗൈസ്. പരാഫിൽ ലേശം കയറുന്ന ലേശം പാടാ. അതിനെക്കാട്ടും നല്ലതായിട്ട് എ എൻ നയൻറ്റി ഫോർ കയറും. റേഞ്ചില്ല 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 റേഞ്ചില്ല. അത്യാവശ്യം റേഞ്ച് വന്നിട്ടുണ്ട്. ഞാനൊന്ന് സ്ക്രീൻ റെക്കോർഡിങ് ഓഫാക്കിയതാണ്. നമുക്ക് എനിക്ക് കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും അയ്യോ, ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് ഈ പരാഫലിന് പകരം ചെറിയൊരു ഹാങ് ഉണ്ട് ഗൈസ്. പരാഫലിന് പകരം നമുക്ക് എക്സ് എം എയ്റ്റ് എടുക്കാം. പരമാവധി നിങ്ങൾ ഡ്രാഗ് ചെയ്യുമ്പോൾ ഈ നെഞ്ചിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഡ്രാഗ് ചെയ്ത് നോക്കുക. അത്യാവശ്യം ബാക്കോട്ട് ഇറങ്ങണേ. എന്താണെന്നറിയില്ല ഗൈസ്, ഇപ്പോൾ കയറുന്നില്ല. ഇതാ ശരിയില്ല ഗൈസ്. ഡ്രാഗ് സ്റ്റൈൽ ഞാൻ എന്റേതായിട്ടുള്ള കാണിച്ചില്ല. നിങ്ങൾക്ക് ഇതന്നെ ഉപയോഗിക്കാമെന്ന് ഞാൻ പറയും. എൻ്റെ പലതരത്തിലുള്ള ഡ്രാഗ് സ്റ്റൈലുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ അല്ല, ഡൗൺ അപ്പ് ഡ്രാഗ് ഉണ്ട്, റൊട്ടേറ്റ് ഡ്രാഗ് ഉണ്ട്, സി ടൈപ്പ് ഡ്രാഗ് ഉണ്ട്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഡൗൺ അപ്പ് ഡ്രാഗ് ആണ്. അപ്പോൾ നമ്മൾ ഫയർ ബട്ടൺ ഈ ഒരു പൊസിഷനിൽ വന്നിട്ട് മേലോട്ടേക്ക് ആക്കുക. മേലോട്ടേക്ക് മേലോട്ടേക്ക് അത്യാവശ്യം നല്ലോണം വലിക്കുക. അപ്പോൾ ഹെഡ് കയറാനുള്ള നല്ല ചാൻസ് ഉണ്ട്. എം I T എന്ന് വെച്ചാൽ എം ഐ ടിക്ക് പല നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡ്രാഗ് ചെയ്യാം. ഞാനിപ്പോൾ മറ്റേ ഡൗൺ അപ്പ് ഡ്രാഗ് തന്നെയാണ്. ശരിക്കും എം ഐ ടിക്ക് ഉണ്ട് സി ടൈപ്പ് ഡ്രാഗാണ്. പക്ഷേ എനിക്ക് സി ടൈപ്പ് അടിച്ചിട്ട് കയറുന്നില്ല. അത് ഓരോ ഫോണിൻ്റേതായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ സി ടൈപ്പ് സി ടൈപ്പ് എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ കാണിച്ചിട്ട് അതാ ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഇറക്കുന്നതാണ്. എസ് എം ജി ഗണ്ണിനൊക്കെ അതാണ് വേണ്ടത്. ഇത് ചിലർ ചില ഫോണിൻ്റെ കുഴപ്പമുണ്ടാവും. ഓ കയറുന്നുണ്ട് ഗൈസ്. സ്ക്രീന് മാത്രം സ്ക്രീന് മാത്രം. എനിക്കിപ്പോൾ ഡൗൺ അപ്പ് ഡ്രാഗ് അടിക്കുമ്പോൾ ഛേ ഡൗൺ അപ്പ് ഡ്രാഗ് അടിക്കുമ്പോഴാണ് കയറുന്നത്. എക്സമേറ്റ് എനിക്ക് സ്കോപ്പ് സ്കോപ്പ് ഇട്ടാലും കയറാൻ ഇതുണ്ട്. മറ്റേ സ്കോപ്പിന് ബാക്കിലോട്ട് കയറുന്ന ക്യാരക്ടർ ഞാൻ വെച്ചോണ്ടാണ് തോന്നുന്നു ഗൈസ്. കയറുന്നില്ല ഗൈസ്, കയറുന്നില്ല. അടുത്തൊരു അപ്പോൾ നമ്മുടെ നമുക്ക് കറക്റ്റായിട്ട് ഡ്രാഗ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതാ ഈ പിസ്റ്റലും ഇത് ഡെസേർട്ടൊക്കെ ഇങ്ങനെ അടിക്കുമ്പോൾ ഇങ്ങനെ ഡൗൺ അപ്പ് ഡ്രാഗ് ചെയ്താൽ മതി. നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്താലേ കിട്ടുള്ളൂ, ഇങ്ങനെ വൺ ടാപ്പ് അടിക്കാൻ പറ്റുള്ളൂ. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെസേർട്ടും വെച്ച് നല്ലോണം കയറുന്നുണ്ട്, എം ഐ ടിയും വെച്ചിട്ട് അത്യാവശ്യം നല്ലോണം കയറുന്നുണ്ട്. പക്ഷെ എം ടെൻ അങ്ങോട്ട് വഴങ്ങുന്നില്ല ഗൈസ്. ഓക്കെ, കോഡ് എടുത്ത് കാണിച്ചു തരാം. കോഡും വെച്ച് നല്ല അത്യാവശ്യമായിട്ട് കയറുന്നു. സി എസ് ഒക്കെ കളിക്കുമ്പോൾ ഞാൻ കോഡ് എടുത്തിട്ടാണ് അധികം കളിക്കുക.
ഈ ഗണ്ണിൻ്റെ ലേശം അല്ലെങ്കിലും ആക്യുറസി കുറവാണ്, അതുകൊണ്ടാണ് ചില ഗൺസിൻ്റെ ആക്യുറസി വല്ലാണ്ട് പോകുന്നു. ഞാൻ ഇപ്പോൾ സ്കാർ എടുത്ത് കാണിച്ചു. സ്കാറൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഫുള്ള് അത്യാവശ്യം നല്ല രീതിക്ക് കയറുന്നുണ്ട്. ഏതായാലും ഏതാണ്ട് ആക്യുറസി ഇരുന്ന് കഴിഞ്ഞാൽ കയറൂല ഗൈസ്, കയറൂല എന്നല്ല, ഓരോരുത്തർ ഡ്രാഗ് ചെയ്യുന്ന രീതിക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരു സബ്സ്ക്രൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയൊരു ഇതാണ്. സബ്സ്ക്രൈബ് ചെയ്തു എന്ന് വെച്ച് എനിക്കൊന്നും കുറയാനും പോകുന്നില്ല. അപ്പോൾ ഒരു സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. ഇനി കാണാൻ പറ്റില്ല, വോയിസിലേ കേൾക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ബൈ.